ഹലോ ദോസ്തോ, സബ് ठीक है ना? मैं ആശ करता हूँ सब ठीक है. ഇന്ന് നമുക്ക് ഹിന്ദിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് വേർഡ് പഠിച്ചാലോ? ക്വസ്റ്റ്യൻസ് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്, എന്ത്, എവിടെ, എപ്പോൾ ഇങ്ങനെ തുടങ്ങിയ കുറച്ച് വേർഡുകളുണ്ട്. അതിൽ കുറച്ച് വേർഡുകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതിലൊരുപാട് പേർക്ക് അറിയുന്നത് തന്നെയാണ്, പക്ഷേ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ അവർക്ക് ഉപകാരപ്പെട്ടാലോ. ഓക്കെ, ആദ്യം എപ്പോൾ എന്ന് പഠിക്കാം. എപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ നമ്മൾ ഹിന്ദിയിൽ പറയാം? അതിലുപയോഗിക്കുന്ന വേർഡാണ് കബ്. കബ്. ഇപ്പോൾ നിന്റെ ട്രെയിൻ എപ്പോഴാണ് എന്ന് ചോദിക്കേണ്ടി വരും നമുക്ക്. നിന്റെ ട്രെയിൻ എപ്പോഴാണ്? തുമാരാ ഗാഡി കബ് ഹെ, അല്ലെങ്കിൽ തുമാരാ ട്രെയിൻ കബ് ഹെ. നിന്റെ ട്രെയിൻ എപ്പോഴാണ്? പിന്നെ നീ എപ്പോഴാണ് വന്നത്? തും കബ് ആയാ ഹെ, തും കബ് ആയേ ഹെ. നീ എപ്പോഴാണ് വന്നത്? നീ എപ്പോഴാണ് പോവുക? തും കബ് ജായേഗേ. നീ എപ്പോഴാണ് പോവുക? തും കബ് ജായേഗേ. നീ എപ്പോഴാണ് വന്നത്? തും കബ് ആയാ ഹെ. മനസ്സിലായോ? തും കബ് ജായേഗേ, നീ എപ്പോഴാണ് പോകുന്നത്? അടുത്ത് നിന്റെ കല്യാണം എപ്പോഴാണ് നമുക്ക് ചോദിക്കേണ്ടി വരില്ലേ? നമുക്കൊരു ഹിന്ദിക്കാരനെ ഫ്രണ്ടിനെ അവനോട് ഇടയ്ക്കൊക്കെ ചോദിക്കേണ്ട ഒരു ഡയലോഗാണ്, നിന്റെ കല്യാണം എപ്പോഴാണ്? അപ്പോൾ തുമാരാ ഷാദി കബ് ഹെ, തുമാരാ ഷാദി കബ് ഹെ. അപ്പോൾ എപ്പോൾ എന്ന് പറയണമെങ്കിൽ നമുക്ക് കബ് എന്ന് പറയുന്ന വേർഡ് മസ്റ്റാണ്, അത് യൂസ് ചെയ്യുന്ന വേണം. ഓക്കെ, അടുത്തൊരു വേർഡാണ് കിദർ കഹാം. കിദർ കഹാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നാണ് അർത്ഥം. ഇപ്പോൾ നീ എവിടെ നിന്നാണ് വരുന്നത്, നിന്റെ വീട് എവിടെയാണ്, നിന്റെ ജോലി എവിടെയാണ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ചോദിക്കാൻ കിദർ കഹാമോ യൂസ് ചെയ്യാം. കിദർ എന്ന് പറഞ്ഞാൽ കുറച്ച് കൊളോക്കിയലാണ്, കഹാം കുറച്ച് സ്റ്റാൻഡേർഡാണ്, അത്ര വ്യത്യാസമുള്ളൂ. രണ്ട് യൂസ് ചെയ്യാം. ഓക്കെ, ആദ്യം നിന്റെ വീട് എവിടെയാണ്? തുമാരെ ഘർ കഹാ ഹെ. നീ എവിടെ നിന്നാണ് വരുന്നത്? തും കിദർ സെ ആയാ ഹെ, തും കിദർ സെ ആയാ ഹെ. നീ എവിടെ നിന്നാണ് വരുന്നത്? ഇന്ന് നിന്റെ ജോലി എവിടെയാണ്? ഇന്ന് നിന്റെ ജോലി എവിടെയാണ്? ആജ് തുമാരാ ആജ് തുമാരാ ഡ്യൂട്ടി കഹാം ഹെ, അല്ലെങ്കിൽ ആജ് തുമാരാ ഡ്യൂട്ടി കിദർ ഹെ. മനസ്സിലായോ? അതുപോലെ നിന്റെ റൂം എവിടെയാണ്? നിന്റെ റൂം എവിടെയാണ്? തുമാരാ റൂം കഹാം ഹെ, അല്ലെങ്കിൽ തുമാരാ കമര കമാ കഹാം ഹെ. ഇനി നമുക്ക് തുമാര വെച്ച് പറയാൻ പറ്റില്ല, കുറച്ച് റെസ്പെക്റ്റുള്ള ആളാണെങ്കിൽ ആപ്കാ കമര കഹാ ഹെ, താങ്കളുടെ റൂം എവിടെയാണ്. അതിന് കുറച്ചുകൂടി റെസ്പെക്റ്റോട് കൂടി ഒരാളോട് വീട് എവിടെയാണ് ചോദിക്കണമെങ്കിൽ ആപ്കാ ഘർ കഹാ ഹെ. മനസ്സിലായോ? അടുത്തതാണ് ആരുടെ. ആരുടെ എന്നുള്ളതിന് കിസ്ക എന്നാണ്. ആരുടെ എന്നുള്ളതിന് കിസ്ക. അങ്ങനെയാണെങ്കിൽ ഈ ഷോപ്പ് ആരുടെയാണ്? ഈ ഷോപ്പ് കിസ്ക ഹെ. ഈ ഷോപ്പ് ആരുടെയാണ്? ഈ വണ്ടി ആരുടേതാണ്? ഈ ഗാഡി കിസ്ക ഹെ. നമ്മളൊരു കിഡിലം ബിൽഡിംഗ് ഉണ്ട്, അല്ല ഒരു ബുർജ് ഖലീഫേന്റെ വലിപ്പമുള്ള ഒരു ബിൽഡിംഗ് ആണ്. നമ്മൾ എന്തായാലും ചോദിക്കും ഈ ബിൽഡിംഗ് ആരുടെയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം ഈ ബിൽഡിംഗ് കിസ്ക ഹെ, ഈ ബിൽഡിംഗ് ആരുടേതാണ്. അതുപോലെ കിഡിലം ഒരു വീട് ഉണ്ടല്ലോ, ഏ ഘർ കിസ്ക ഹെ, ഈ വീട് ആരുടേതാണ്. മനസ്സിലായോ? ഇനി അടുത്തതാണ് കോൺ. കോൺ എന്ന് പറഞ്ഞാൽ ആര്. അപ്പോൾ അവൻ ആരാണ്? വോ കോൺ ഹെ. ഈ ഷോപ്പിന്റെ മാനേജർ ആരാണ്? Is shop കാ അല്ലെങ്കിൽ is ദുക്കാൻ കാ മാനേജർ കോൺ ഹെ. പിന്നെ നിന്റെ അച്ഛൻ ആരാണ്? ഇന്ന് എനിക്ക് അവനെ കാണണം. തുമാരാ പിതാജി അല്ലെങ്കിൽ തുമാരാ പിതാ കോൺ ഹെ.
അപ്പോൾ ഇങ്ങനെയാണ് കബ്, അതുപോലെ കിധർ, കഹാം, കോൻ, കിസ്ക. നമ്മൾ കുറച്ച് വേർഡുകളും പഠിച്ച് പരിചയപ്പെട്ടില്ല. ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വേർഡ് ഇതുപോലെയുണ്ട്. ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല മലയാളം പറയുന്ന പോലെ നമുക്ക് ഹിന്ദി പറയാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് നടത്തുന്നുണ്ട്. രണ്ട് മാസത്തെ വാട്സപ്പ് കോഴ്സാണ്. നിങ്ങളുടെ ഫ്രീ സമയത്തിന് നിങ്ങളുടെ ഫ്രീ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് എവിടെ നിന്നും പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടാവും. അതൊക്കെ തപ്പി പിടിക്കാം, ഒന്ന് മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ, അടുത്ത വീഡിയോ കാണാം. സി യു, ധന്യവാദ്.